പ്രിയമുള്ളവരെ, ഞാൻ Haseeb Thadikkakadavu. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന ഈ രണ്ട് കുഞ്ഞു മക്കളുടെ പട്ടിണി മാറ്റാനും ഇവരുടെ അച്ഛൻ്റെ രോഗത്തിന് മരുന്ന് വാങ്ങാനുമുള്ള പണത്തിന് വേണ്ടിയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ വന്നിരിക്കുന്നത്. പ്രിയമുള്ളവരെ, അടുവാശ്ശേരിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന രഞ്ജിത്ത് കുമാർ എന്ന് പറയുന്ന സഹോദരൻ, ആ സഹോദരൻ വാർക്കപ്പണിക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ വരുമാനത്തിലാണ് വീട് കുടുംബം കഴിഞ്ഞു പോകുന്നത്. നിലവിൽ ആ കുടുംബം കഴിഞ്ഞു പോകുന്നത്. കഴിഞ്ഞ ദിവസം വാർക്കപ്പണിയുടെ ഇടയിൽ മുകളിൽ നിന്ന് താഴത്തോട്ട് വീണ് നട്ടെല്ലിന് ഒടിവ് സംഭവിച്ച ആ സഹോദരൻ്റെ ആ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. നിലവിൽ അദ്ദേഹത്തിൻ്റെ മരുന്നിനോ ഈ മക്കൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കാനോ കഴിവില്ല. അസുഖക്കാരിയായ ഭാര്യയെ അടങ്ങുന്ന ഈ കുടുംബം, ഇവരെ നിങ്ങൾ സഹായിക്കണം.
ഞങ്ങൾ ജീവിച്ചിരുന്നത്. രണ്ട് മക്കളുണ്ട്. വാടക വീടാണ് ഞങ്ങൾ താമസിക്കുന്നത്. ചെലവിനും മറ്റു കാര്യങ്ങൾക്കൊന്നും ഞങ്ങൾക്ക് വേറെ ആശ്രയിക്കാൻ വേറെ ആരുമില്ല. ദയവായി എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
എൻ്റെ മരുമോനാണ് ഈ കിടക്കുന്നത്. അപ്പോൾ എൻ്റെ മരുമോൻ പണിക്ക് പോണ സമയത്ത് നിലയുടെ മുകളിൽ നിന്ന് വീണ് നട്ടെല്ലിന് പൊട്ടലുണ്ട്. അപ്പോൾ ആസ്പത്രി കൊണ്ടുപോകാനും ഒരു ഗതിയിൽ ആസ്പത്രി കൊണ്ടുപോയിട്ട് ഗത്യന്തരമില്ല. പൈസയ്ക്ക് ബുദ്ധിമുട്ടായതിൻ്റെ പേരിൽ ആസ്പത്രിയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് കിടത്തിയേക്കാണ്. രണ്ട് കൊച്ചു പിള്ളേരുണ്ട്. ഒന്ന് ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഒന്ന് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പോൾ അതുങ്ങളെ നോക്കാൻ പോലും ഗതിയില്ല. പിന്നെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഈ മാസത്തെ വാടക കൊടുക്കുന്ന ഡേറ്റ് വരെയും കഴിഞ്ഞിരിക്കുകയാണ്. അതുവരെയും കൊടുത്തിട്ടില്ല. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടിലാണ് ഇപ്പോഴത്തെ ജീവിതം. അപ്പോൾ ആയതിനാൽ എല്ലാവരും ഞങ്ങൾ ഇവിടെ സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ കിടക്കണത് എൻ്റെ അയൽക്കക്കാരൻ രഞ്ജിത്താണ്. ഏത് പണിക്ക് പോകാനും മടിക്കാത്ത ഒരാളാണ്. വാർക്കപ്പണിക്ക് പോയി വാർക്കയുടെ മുകളിൽ നിന്ന് വീണ് നടു ഒടിഞ്ഞിരിക്കുകയാണ്. ആശുപത്രി കൊണ്ടുപോകാനായിട്ട് പൈസ ഇല്ല. അതുകൊണ്ട് ഈ പാവപ്പെട്ട കുടുംബം, ഈ കൊച്ചു മക്കളെ സഹായിക്കുക, എല്ലാവരും സഹായിക്കണം എന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ആസ്പത്രിയിൽ കിടത്താനായിട്ട് അവിടെ പൈസ ഇല്ലാത്തതുകൊണ്ട് അവർ വീട്ടിൽ കൊണ്ട് കിടത്തിയേക്കാണ്. അപ്പം നാളെ മറ്റന്നാൾ ആശുപത്രിയിൽ കൊണ്ടുപോകണം, അതിന് പൈസ ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും അകമഴിഞ്ഞ് അവനെ സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ഇതെൻ്റെ മരുമോനാണ്. ആദ്യം കെട്ടിടം പണിയാണ്. കെട്ടിടം പണിയുടെ ഇടയിലേക്ക് കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് നട്ടെല്ല് പൊട്ടി കിടപ്പാണ്. ചികിത്സിക്കാൻ പണമില്ലാത്തത് കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് മരുന്ന് കൊണ്ട് വീട്ടിൽ കിടത്തിയിരിക്കുകയാണ്. രണ്ട് കുഞ്ഞു മക്കൾ, ഒരെണ്ണം ആറിൽ പഠിക്കുന്നു, ഒരെണ്ണം രണ്ടിൽ പഠിക്കുന്നു. അതിനുള്ള പഠന ചിലവ്, സ്കൂൾ ഫീസ്, പിന്നെ കുടുംബ ചിലവ്, ഇതൊന്നും കൊടുക്കാനോ കുടുംബത്തിലെ കാര്യങ്ങൾ നടത്താനോ ആവുന്നില്ല. ആകെ കുടുംബം നടത്തുന്ന ആളാണ് ഈ കിടക്കുന്നത്. ഈ ചാനൽ കണ്ട് എല്ലാ നല്ലവരെ നല്ല മനസ്സുള്ള ആളുകൾ ഒരു രൂപയെങ്കിൽ ഒരു രൂപ കൊടുത്ത് ഈ കുടുംബത്തെ രക്ഷിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.